നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. നിഖിൽ ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ കൂടെ. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിൽ ഇക്വിറ്റി ഫണ്ട് എന്ന് പറഞ്ഞൊരു കാറ്റഗറി നമുക്കുണ്ട്. ഇക്വിറ്റി ഫണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒറ്റ ഒരു കാര്യത്തിൽ പറഞ്ഞു നിർത്താൻ പറ്റില്ല. ഇക്വിറ്റി ഫണ്ടുകൾ തന്നെ ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാനും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു നമ്മുടെ എക്സ്പെക്റ്റേഷൻ കറക്റ്റാക്കാൻ പറ്റും. നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എപ്പോഴും നന്നാക്കാനായിട്ട് പറ്റും. ഈവൻ നമുക്ക് ഫണ്ടുകളെ കുറിച്ചിട്ട് നമുക്ക് തരംതിരിക്കുകയാണെങ്കിൽ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണ കമ്പനികളുടെ സൈസ് അനുസരിച്ചിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫണ്ടുകളുണ്ട്. ഇനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികളുടെ ഓരോ സ്റ്റൈൽ അനുസരിച്ചിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫണ്ടുകളെ നമുക്ക് വേണമെങ്കിൽ തരംതിരിക്കാൻ പറ്റും. അപ്പോൾ അതിൽ സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ വലിയ കമ്പനികളിൽ മാത്രം നിക്ഷേപിക്കുന്ന ഫണ്ടുകളുണ്ട്. അതിന് ലാർജ് ക്യാപ് കമ്പനികളെന്ന് നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഇന്ത്യയിലത്തെ ടോപ്പ് 100 കമ്പനി വാല്യുവേഷൻ ബേസിൽ, വാല്യുവേഷൻ എന്ന് വെച്ചാൽ ഒരു കമ്പനി, ഇപ്പോൾ ഉദാഹരണമായിട്ട് റിലയൻസോ അല്ലെങ്കിൽ SBIയോ മൊത്തമായിട്ട് എത്ര രൂപയാണ് ആ കമ്പനി വാങ്ങാൻ പോണത്, അതിനെയാണ് പറയുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ തിയറിറ്റിക്കലി നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു ഷെയറിൻ്റെ വില ഇൻറ്റു എത്ര നമ്പർ ഓഫ് ഷെയർസ് ഉണ്ട്, അതിനെയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ. ഇത്തരം വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല, ഇത്ര ആലോചിച്ചാൽ മതി. ഒരു കമ്പനി മൊത്തമായിട്ട് വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം, അതാണ് ഒരു കമ്പനിയുടെ മൊത്തം വില എന്ന് പറഞ്ഞാൽ. ആ വില അനുസരിച്ചിട്ടാണ് ടോപ്പ് 100 കമ്പനികളുണ്ട്, അതിനെയാണ് ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത്. ഈ ടോപ്പ് 100 കമ്പനികളിൽ ഏതാണോ നല്ലതെന്ന് ഒരു ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് പിക്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണതിനാണ് ലാർജ് ക്യാപ് കമ്പനികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി mid cap company, mid cap ഫണ്ടുകളുണ്ട്. മിഡ് ക്യാപ് ഫണ്ടുകളിൽ പറയുന്നത് വെച്ചാൽ മീഡിയം സൈസ് എന്ന് വെച്ചാൽ 101 തുടങ്ങിയിട്ട് കമ്പനികളുടെ വലിപ്പം അനുസരിച്ച് 101 തുടങ്ങിയിട്ട് 250 വരെയുള്ള കമ്പനികളാണ് ഈ മിഡ് ക്യാപ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി സ്മോൾ ക്യാപ് കമ്പനികളുണ്ട്. അപ്പോൾ സ്മോൾ ക്യാപ് കമ്പനി വെച്ചാൽ 250, 251 തുടങ്ങിയിട്ട് അങ്ങോട്ട് താഴേക്കുള്ളത്. ഇപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുണ്ടെങ്കിൽ 2000-ന് മേലെ കമ്പനികളുണ്ട്. എന്ന് വെച്ചാൽ 251 തുടങ്ങി 2000-ന് വരെയുള്ള കമ്പനികളിൽ ഏതാണോ ബെസ്റ്റ് കമ്പനികൾ അത് പിക്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് ഒറ്റയടിക്ക് കേൾക്കുമ്പോഴായിരിക്കും ലാർജ് ക്യാപ് കമ്പനികളല്ലേ നല്ലതെന്ന് തോന്നും. പക്ഷേ ലാർജ് ക്യാപ് കമ്പനികളെന്ന് വെച്ചാൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിട്ടുള്ള കമ്പനികളാണ്. അപ്പോൾ ഈ കമ്പനികൾ അവിടെ നിന്ന് അങ്ങോട്ട് വളരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മീഡിയം ഗ്രോത്തേ കിട്ടത്തുള്ളൂ. പക്ഷേ സ്മോൾ ക്യാപ് കമ്പനികളുടെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കമ്പനിയാണ്, അത് ഒറ്റയടിക്ക് വളരാമെന്ന് പറഞ്ഞ സാധ്യത ഭയങ്കര കൂടുതലാണ്. ഈ ഒറ്റയടിക്ക് വളരാമെന്നുള്ള സാധ്യത കൂടുതലുള്ളപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമുക്ക് ഒരു വലിയ കമ്പനിയാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ച് അല്ലെങ്കിൽ ആ കമ്പനികൾ പൂട്ടിപ്പോകേണ്ട ഒരു സിറ്റുവേഷൻ വളരെ കുറവായിരിക്കും. കാരണം അവിടെ നല്ലൊരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ഉണ്ടാവും, ആ കമ്പനി അത്ര വലുതായിരിക്കും. അപ്പോൾ അതിൻ്റെ റിസ്ക് ശരിക്കും പറഞ്ഞാൽ കുറവാണ്. പക്ഷേ സ്മോൾ ക്യാപ് കമ്പനികളിൽ ഡബിളാവാൻ ചാൻസുള്ള കമ്പനികൾ ചിലപ്പോൾ കൂടുതലായിരിക്കും. ചിലപ്പോൾ 3 വർഷത്തിൽ ചിലപ്പോൾ ഡബിളാവാൻ ചാൻസുള്ള കമ്പനികളുണ്ടാവും. പക്ഷേ ഈ 3 വർഷത്തിനുള്ളിൽ കമ്പനികൾ പൂട്ടിപ്പോകാനുള്ള കമ്പനികളും ആ കാറ്റഗറിയിൽ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇത് ഞാൻ വളരെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ മാത്രം പറഞ്ഞാണ്, അതിൽ വേറെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിട്ടേൺ അധികം കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. നമുക്ക് ആ റിസ്ക് എടുക്കാൻ കഴിവുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെ വേറെ കാറ്റഗറികളാണ് നമുക്ക് ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറയും, ഈ പറഞ്ഞ എല്ലാത്തിൻ്റെയും മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണത്. ഇനി ഫോക്കസ്ഡ് ഫണ്ടുകൾ എന്ന് പറയും, അതെന്ന് വെച്ചാൽ 30 കമ്പനികൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനി വാല്യൂ ഫണ്ടുകൾ എന്ന് പറയും, കമ്പനികളിൽ വാല്യൂ കണ്ടെത്തിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയും. ഇനി കോൺട്രാ ഫണ്ടുകൾ എന്ന് പറയും, അത് സാധാരണക്കാർ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒരു കോൺട്രേറിയൻ വ്യൂവിൽ ഇൻവെസ്റ്റ് ചെയ്യണ ഫണ്ടുകളെ നമുക്ക് കോൺട്രാ ഫണ്ടുകൾ എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പല പല കാറ്റഗറി ഓഫ് ഫണ്ടുകൾ നമുക്ക് ഉണ്ട്. ഇനി ELSS എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ട്, ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ്സ് സ്കീം എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ടാക്സ് എക്സെപ്ഷൻ കിട്ടാനായിട്ട് 80C എന്ന് പറഞ്ഞൊരു പ്രൊവിഷൻ ഉണ്ട്. അവിടെ 1.5 ലാക്ക് വരെ നമുക്ക് ടാക്സ് എക്സെപ്ഷൻ കിട്ടും. ഇത്തരം എക്സെപ്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ELSS എന്ന് പറഞ്ഞാൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ചാലേ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫണ്ടുകൾ നമുക്ക് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ തന്നെ കാണാൻ പറ്റും. എല്ലാത്തിൻ്റെ ഒബ്ജക്റ്റീവ് അനുസരിച്ചിട്ടായിരിക്കും ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ഇക്വിറ്റി ഫണ്ട് ആണ് നിക്ഷേപിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കംഫർട്ട് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എത്ര കാലം നിക്ഷേപിക്കണം, എത്ര കാലം എത്ര ടൈപ്പ് ഓഫ് റിസ്ക് എടുക്കണം, ഇതനുസരിച്ചിട്ടാണ് ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഏത് ഫണ്ട് വേണം എന്ന് നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും നമ്മൾ ഒത്തിരി ന്യൂസ് ചാനൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആളുകളുടെ ചെന്ന് നോക്കുമ്പോൾ, നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് പറയും ഒരു ഫണ്ടിന് 20% റിട്ടേൺ കിട്ടി, 30% റിട്ടേൺ കിട്ടി. അപ്പോൾ എത്ര റിട്ടേൺ കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് അതിലുണ്ട്. ആ റിസ്ക് എടുക്കാൻ നമ്മൾക്ക് തയ്യാറാണെങ്കിൽ മാത്രമേ അത്തരം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു വർഷം ഇപ്പോൾ ഒരു 20% റിട്ടേൺ കിട്ടിയെന്ന് പറഞ്ഞാൽ അടുത്ത വർഷം അത് കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. ചിലപ്പോൾ അടുത്ത വർഷം കിട്ടാൻ പോണത് -30% ആയിരിക്കും. അത് കണ്ടു നിൽക്കാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള മെച്യൂരിറ്റി അല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കഴിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കി കറക്റ്റായിട്ട് നോളജ് ഉണ്ട്, കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ എപ്പോഴും ഒരു അഡ്വൈസറുടെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത ET talks video ആയിട്ട് നമുക്ക് അടുത്ത ദിവസം ഇനിയും കാണാം. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.